പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. നാം ഒരിക്കലും നടക്കില്ലെന്ന് കരുതുന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ കണ്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന രോഗികളായ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞെരുക്കങ്ങളും വേദനയും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും അമ്മയുടെ വരവിനാൽ പുറത്തേക്ക് പോകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കത്തെ ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും അമ്മേ അമ്മ എടുത്തു മാറ്റണമേ. ശക്തമായി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ രോഗപീഠകളും അമ്മ മാറ്റിത്തരണമേ. ശക്തമായി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളായ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആരൊക്കെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. എല്ലാ മക്കൾക്കും രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിലേക്കും ഞങ്ങളുടെ വേദനകളിലേക്കും കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഫോണിൻ്റെ അമിതമായ ഉപയോഗം മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മ ഞങ്ങളുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും കൊടുക്കണമേ. കുഞ്ഞുങ്ങളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിൻ്റെ മേലമ്മ അലിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല. ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണ്, ദൈവത്തിങ്കലാണ് എന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഈ ഭൂമിയിൽ അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയ മക്കളെ അമ്മ വീണ്ടെടുക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. സഹോദരങ്ങൾ തമ്മിൽ ഭിന്നതയിൽ കഴിയുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നതയിൽ കഴിയുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗത്തിൻ്റെ സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഭൂമിയിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ മക്കളെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട്, ഞങ്ങളുടെ വേദനകൾ കണ്ട് അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി, ഞങ്ങൾക്ക് കാവലായി എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ആ ദേശത്ത്, അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ.
അവരുടെ ഹൃദയ വിചാരങ്ങൾ കണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി, ആരോടും പറയാതെ ഹൃദയത്തിൽ ഒതുക്കി വിങ്ങിക്കരയുന്ന അവരുടെ നൊമ്പരങ്ങൾ കണ്ട് അമ്മയെ ഞങ്ങളെ സഹായിപ്പാനായി കടന്നു വരണമേ. ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. ഈശോനാഥ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.